അപ്പൊ ഈ ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ള പറഞ്ഞുതരാം അതായത് ഒരു ടീമിൽ നിന്ന് ഒരാൾ വരുന്നു അവർക്കൊരു ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് കൂടെ ഒരു ബാസ്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് അതിൻറെ ഉള്ളിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കൂടെ ഒരു സൂചിയും കൂടെ ഉണ്ട് നമ്മൾ എന്ത് ചെയ്യണം ആ റേബാൻ ഗ്ലാസ് ഡ്യൂപ്ലിക്കേറ്റ് ഗ്ലാസ് ആ ചെസ്റ്റ് മാറ്റിയിട്ട് ഒറിജിനൽ ഗ്ലാസ് എടുത്ത് കണ്ണിൽ വെക്കുക അതിനുശേഷം സൂചി എടുത്തിട്ട് നമ്മൾ വായിൽ വെക്കുക എന്നിട്ട് നമ്മൾ ഇങ്ങനെ നമ്മുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുക എല്ലാ ഇരിക്കണം ആ എന്നിട്ട് നമ്മൾ ഈ ചെയറൽ ഇങ്ങനെ നിരങ്ങി വന്നതിന് ശേഷം സൂചി കടിച്ചു പിടിച്ചിട്ടുണ്ട് ഒരു നീഡിൽ ആ നീഡിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ായിട്ടും ആ ഒരു ബലൂൺ നമ്മൾ പൊട്ടിക്കണം പൊട്ടിക്കുന്ന സമയത്ത് കയ്യിൽ ബാസ്കറ്റ് ഉണ്ടല്ലോ ബാസ്കറ്റിലെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഉള്ളില് കുറച്ച് സംഗതികൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കും അതായത് സംഗതിയാണ് അല്ല ഈ കുഞ്ഞി ബോൾ ആ ഒരു ബോള് നമ്മള് ഈ ബാസ്കറ്റിൽ കളക്ട് ചെയ്യണം ചെയ്യുന്ന ഞാനിപ്പോ ഇവിടുന്ന് വാച്ച്മാൻ ശരി നമ്മൾ ഒരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ നേരെ ആ അറ്റത്തേക്ക് പോകണം അതിനുശേഷം ഈ അറ്റത്തേക്ക് വരണം അങ്ങനെ ഏറ്റവും ആദ്യം കംപ്ലീറ്റ്ലി പൊട്ടിച്ചു തീർക്കുന്ന ടീം ആയിരിക്കും ജയിക്കാൻ പോകുന്ന അല്ല ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ബോൾസ് കളക്ട് ചെയ്യുന്ന ടീമും നമ്മൾ കൺസിഡർ കാണോ കാണോ എഴുന്നേറ്റ് എഴുന്നേറ്റ് 으아, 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 으아,

കണ്ണും ടിപൊളി ഇത്രയും വലിയ ഗതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ് ആ ആ എന്താടാ നിനക്ക് അതും പോയി നല്ല ഭംഗിയുണ്ട് രണ്ടായിരം അവിടെ നോക്കിയൊരു ഫ്ലൈസോടുക്കൂ

എല്ല ചേട്ടന്റെ ഇഷ്ടം പോലെ അങ്ങനെയൊക്കെ ആയി നമുക്ക് ആദ്യത്തോട് പോയാലെ പോകണേന് കൊഴപ്പില്ല അത് ശരിയാവൂല ചേട്ടൻ പറ നിനക്ക് കൈ വിളക്കിനടി രണ്ടെണ്ണം അടിക്കാത്തോണ്ടാണോ വയസ്സായില്ല ചേട്ടാ ഇല്ല എങ്ങനും എത്ര വയസ്സായ കുട്ടിത്തം ചേട്ടാ എന്റെ അടുത്ത് ചേട്ടൻ എന്നെ ഇഷ്ടമാണ് ഇപ്പോഴും പിന്നെ വയസ്സരെ ആയാലും പക്ഷെ ചേട്ടൻ എപ്പോഴും വാസന്തി നോക്കിയിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ അപ്പോ ഗെയിം ഇവിടെ തീരുന്നില്ല അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ ടീമിൽ നിന്നും ഷാഫിക്ക വരുന്നു ആൻഡ് ഈ ടീമിൽ നിന്നും ദേവിക്കുട്ടി ഷാഫിക്കയുടെ മുഖത്ത് പതിവിലേറെ ഒരു ചമ്മല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അഭിമാനപ്രസരമായ ചളിപ്പിന്റെ ഒരു കാരണം പറഞ്ഞോട്ട് എത്ര വയസ്സുള്ള മോനെ ഇരുപതാമത്തെ വയസ്സിലേക്ക് കടക്കുന്ന ഷാഫിക്കയുടെ മോൻ ഇവിടത്തെ വന്നിട്ടുണ്ട് ഉപ്പ ഗെയിമിങ്ങനെയാന്നുള്ള കളിച്ചു കാണിച്ചു തരൂട്ടോ ഓക്കെ നമ്മൾ കൗണ്ട് ഡൗൺ കൊടുക്കാൻ പോവാണ് സോ കൗണ്ട് ഡൗൺ പ്ലീസ് 3 2 1

കളി ഇതാണ് ഉപ്പ അതായത് ഷാഫിക്കാണ് ഈ ഗെയിം ഫസ്റ്റ് കംപ്ലീറ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് ഫ്രാക്ഷൻസിൽ എത്ര പോയിന്റ് ഉണ്ട് ഏഴ് അവിടെയോ ഏഴ് ദാറ്റ് മീൻസ്

പ്ലീഫ് ഓടിയോ ഓടിയ ഐഷു ആണ് ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത് ഗുഡ് ജോബ് ചെറിയൊരു ഓഫ് സെക്കൻഡ് ഡിഫറൻസ് കൂടെ ഉണ്ടായിരുന്നു പക്ഷേ ഇതിൽ നമ്മൾ ബോൾസ് കൗണ്ട് ചെയ്യണം ഐഷു എത്ര ബോൾസ് ഉണ്ട് ഓൾ ടോട്ടൽ ബോൾസ് ഉണ്ടോട്ട് ഓക്കെ ആണ് ജയിച്ചിട്ടുള്ളത് ഗുഡ് ജോബ്